ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യകളിലെല്ലാം വിളമ്പുന്ന ആ മധുരമുള്ള പച്ചടി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണില്ലല്ലോ. ആ അതുപോലൊരു മധുര പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ പല വെജിറ്റബിൾസ് വെച്ച് പച്ചടി തയ്യാറാക്കും. അപ്പോൾ ഇന്ന് ഞാൻ പച്ചടി തയ്യാറാക്കുന്നത് പൈനാപ്പിൾ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു നാടൻ കറിയായതുകൊണ്ട് മൺചട്ടി തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ചട്ടിയിലേക്ക് ആ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്നര കപ്പ് പൈനാപ്പിൾ കാണും കഷ്ണങ്ങളാക്കിയതിന് ശേഷം. അതിലേക്ക് എരിവ് കുറഞ്ഞ രണ്ട് പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പിടി കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടു കൊടുക്കുന്നത്. ഇത് മൺചട്ടിയിൽ നമ്മൾ ഡയറക്റ്റായിട്ട് വേവിച്ചെടുക്കുന്നതുകൊണ്ട് അതാണ് അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് സമയം എടുത്തിട്ട് ഈ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ വെന്ത് വരത്തുള്ളൂ. ചില വേണമെങ്കിൽ ഇത് നമുക്ക് കുക്കറിലും വേവിച്ചെടുക്കാം. പക്ഷേ ഇതുപോലെ മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന പച്ചടിക്ക് കുറച്ച് കൂടുതൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഏകദേശം ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ എടുക്കും ആ കഷ്ണങ്ങളൊന്ന് വെന്ത് വരാൻ. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. മുക്കാൽ കപ്പ് തേങ്ങയിലേക്ക് എരിവ് കുറഞ്ഞ ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതേസമയം ഇത് ഒന്ന് ലൂസാകാനും പാടില്ല. നല്ല തിക്ക് പേസ്റ്റ് ആയിട്ട് വേണം നമ്മൾ ഈ അരപ്പ് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് പൈനാപ്പിൾ കഷ്ണങ്ങൾ വെന്തോ എന്നൊന്ന് നോക്കാം. ഇതാ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നോക്കുമ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് വെള്ളം കൂടെ അതിനകത്തുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഒന്ന് വറ്റിച്ചെടുക്കണം. ആ കഷ്ണങ്ങളിലേക്ക് നമ്മൾ വേവാനൊഴിച്ച വെള്ളമാണ് കുറച്ചുണ്ട്. ഇനി ആ സമയത്ത് നമുക്ക് ഈ വെന്ത കഷ്ണങ്ങൾ ഏകദേശം ഒരു മൂന്ന് ടീസ്പൂൺ ഞാൻ ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് കോരിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ കുറച്ച് നേരം കൂടെ ഞാൻ ആ കഷ്ണങ്ങൾ വേവിച്ചപ്പോഴേക്കും അതിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് ദാ ഇതുപോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരപ്പാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ആ വെന്ത പൈനാപ്പിൾ കഷ്ണങ്ങളിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, നല്ല പേസ്റ്റ് പോലെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. വെള്ളമൊന്നും അധികം ഒഴിക്കാതെ നല്ല തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ തേങ്ങയുടെ കൂട്ടൊന്ന് വെന്ത് വരണം. ചെറുതായിട്ടൊന്ന് ആവി കയറ്റി ഒരു മിനിറ്റ് നേരം നമുക്ക് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്ത് നമുക്കതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. ആ സമയം തന്നെ നമ്മൾ കുറച്ച് പൈനാപ്പിൾ കഷ്ണങ്ങൾ മാറ്റി വെച്ചിരുന്നല്ലോ, അതുകൂടെ മിക്സിയുടെ ജാറിൽ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരണം. ഒരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് അതുകൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് ഒരു ജോയിൻ്റായിട്ട് വരണം. അതുപോലെ നല്ല കുറുകിയ ഒരു വിഭവമാണല്ലോ പച്ചടി. അപ്പോൾ ഇതുപോലെ ആയി വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ അപ്പോൾ പച്ചടിയെല്ലാം നല്ലപോലെ തിളച്ച തേങ്ങാക്കൂട്ടെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചിലർ ശർ ശർക്കരയും വേണമെങ്കിൽ ശർക്കരയുടെ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിമെല്ലാം നല്ലപോലെ ലോ ആക്കി വെച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മുക്കാൽ കപ്പ് തൈരാണ്, കട്ട ഉടച്ച കട്ട തൈരാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ തൈര് കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് പെട്ട വല്ലാതെ ഇനി തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്ക് അതിലേക്ക് ആ ഒഴിച്ച തൈര് കൂടെ പച്ചടിയിലേക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ നല്ല കട്ടയായിട്ടുള്ള പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മധുരം വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പ് ചേർക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ആ കറിയുടെ മുകളിലായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് നേരം നമ്മൾ ഒന്ന് മൂടി വെക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച ശേഷം നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.